നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ റയൽ മാഡ്രിഡ് Chelsea യെ പരാജയപ്പെടുത്തിയിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു റയലിന്റെ വിജയം. ഈ മത്സരത്തിൽ Chelsea യുടെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഉണ്ടായിരുന്നത് റീസ് ജെയിംസ് ആയിരുന്നു. എന്നാൽ അദ്ദേഹം കളിക്കളം വിടുന്ന സമയത്ത് ആ ഒരു ക്യാപ്റ്റന്റെ ആംബാൻഡ് അദ്ദേഹം Enzo ഫെർണാണ്ടസിനാണ് കൈമാറിയത്. അതായത് ആ മത്സരത്തിലെ വൈസ് ക്യാപ്റ്റൻ അത് Enzo Fernandez ആയിരുന്നു എന്നർത്ഥം. Chelsea യുടെ വൈസ് ക്യാപ്റ്റൻ എൻസോയാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഒന്നും വന്നിട്ടില്ല. പക്ഷേ Chelsea യുടെ പരിശീലകനായ Enzo മരസ്ക അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. എൻസോക്ക് ആംബാൻഡ് നൽകിയതിലൂടെ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ടുണ്ടാകും എന്നാണ് Chelsea യുടെ പരിശീലകൻ മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് Enzo Fernandez. റീസ് ജെയിംസ് കളം വിടുന്ന സമയത്ത് ക്യാപ്റ്റന്റെ ആംബാൻഡ് എൻസോക്ക് കൈമാറിയിരുന്നു. അദ്ദേഹം എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. അക്കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തത വന്നു എന്ന് ഞാൻ കരുതുന്നു. ഇതാണ് Chelsea യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. വരുന്ന സീസണിൽ Chelsea യുടെ വൈസ് ക്യാപ്റ്റൻ Enzo ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. സമീപകാലത്ത് റേസിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു വിവാദത്തിൽ അകപ്പെട്ട അർജന്റീൻ താരം കൂടിയാണ് Enzo Fernandez. Chelsea താരങ്ങൾ പോലും ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ Enzo Fernandez ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയ സമയത്ത് അദ്ദേഹം ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.